ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് കുറേ അധികം പേര് എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ച ഒരു ചോദ്യമാണ്, നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടിയുടെ ബ്രേക്ക് നഷ്ടമായി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് വാഹനത്തെ സേഫായിട്ട് നിർത്താനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ടും ഒരു വാഹനത്തിൽ ചെയ്യണം? തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് രണ്ട് മൂന്ന് ഡെമോകൾ സഹിതം വണ്ടി ഓടിച്ച് തന്നെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ബ്രേക്ക് നഷ്ടമായി കഴിഞ്ഞാൽ എങ്ങനെ ശരിയായ രീതിയിൽ വാഹനത്തെ നിർത്താമെന്ന് പഠിക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തിയിട്ടാൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. വാഹനം ഉപയോഗിക്കുന്നവർ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരത്തിൽ നമ്മളുടെ വാഹനത്തിന് ബ്രേക്ക് നഷ്ടമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യരുത്, എന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളുടെ വാഹനം വളരെ വേഗത്തിൽ പോകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് പോകാം. ഇനി അതുമല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് പതിയെ പോകുന്ന സിറ്റുവേഷനിൽ നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് പോകാം. അപ്പോൾ ആ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളൊരു തീരുമാനമെടുക്കേണ്ടത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മുടെ വണ്ടിക്ക് മൂന്ന് തരത്തിലുള്ള ബ്രേക്കുകളുണ്ട്. ഒന്ന് എൻജിൻ ബ്രേക്കിംഗ്, രണ്ട് ഫുട്ട് ബ്രേക്ക്, മൂന്ന് ഹാൻഡ് ബ്രേക്ക്. നമുക്ക് മൂന്ന് തരത്തിലുള്ള ബ്രേക്കുകളെ കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കാം. അതായത് മൂന്ന് തരത്തിലുള്ള ഒന്ന് ബ്രേക്ക് എന്ന് പറയുന്നത്, ഒന്ന് നമ്മളുടെ വാഹനത്തിന്റെ ഫുട്ട് ബ്രേക്കാണ്. അതായത് നമ്മളുടെ വലത്തേക്കാൽ ഉപയോഗിച്ച് നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന ഈ ഒരു ഫുട്ട് ബ്രേക്ക് നിങ്ങൾക്കറിയാലോ. ഇനി രണ്ടാമത് എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ എൻജിൻ ബ്രേക്കിംഗ് സംവിധാനമാണ്. എൻജിൻ ബ്രേക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പൊ എൻ്റെ വണ്ടി ഫസ്റ്റ് ഗിയറിൽ പോവുകയാണ്. വണ്ടിക്ക് ഞാൻ ജസ്റ്റ് ഒരു മൂവ്മെന്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പൊ എൻ്റെ വണ്ടി കുറച്ചും കൂടെ സ്മൂത്തായി, ഫസ്റ്റ് ഗിയറിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ സ്മൂത്തായി. ഇനി വീണ്ടും വണ്ടിക്ക് ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കുന്നു. റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് ക്ലച്ച് പിടിച്ചിട്ട് തേർഡ് ഗിയറിലേക്ക് ഇടാം. ഓക്കെ, എന്നിട്ട് ക്ലച്ച് നയിച്ച് വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുത്തപ്പോൾ വണ്ടി നല്ല രീതിയിലുള്ള സ്മൂത്തായി. തേർഡ് ഗിയറിൽ ഇപ്പോൾ ഏകദേശം നമ്മുടെ വണ്ടി ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിലാണ് പോകുന്നത്. വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുക്കുന്നു, വണ്ടിക്ക് ഇത് ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, ഇപ്പം ഫുട്ട് ബ്രേക്ക് സപ്പോർട്ടുണ്ട്. ഏകദേശം നമ്മുടെ വണ്ടി ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻജിൻ ബ്രേക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നത്, ഇപ്പം ഞാനിങ്ങനെ ഫോർത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് എൻ്റെ വണ്ടി മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇടുന്നു. അപ്പോൾ തേർഡ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരും. ഫോർത്ത് ഗിയറിനെ അപേക്ഷിച്ച് തേർഡ് ഗിയർ കുറച്ചും കൂടെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഗിയറാണ്. അപ്പോൾ ആ തേർഡിൻ്റെ പിടുത്തത്തിലേക്ക് വരുമ്പോൾ വണ്ടി ഓൾറെഡി ചെറുതായിട്ട് സ്ലോ ചെയ് സ്ലോ ആവുകയും പിന്നെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കയറും. ഇപ്പം മുന്നിലായിട്ടൊരു കയറ്റം വരികയാണ്. ഓക്കെ, അപ്പം ഞാൻ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ക്ലച്ച് നയിച്ച് ആക്സിലറേഷൻ കൊടുത്തപ്പോൾ കുറച്ചും കൂടെ വലിയ ഗിയറിൻ്റെ സെക്കൻഡ് ഗിയറിൻ്റെ പിടുത്തം വന്നപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ വാഹനം കുറച്ചും കൂടെ നല്ല രീതിയിൽ ഈ കയറ്റം കയറുന്നുണ്ട്. അപ്പം വാഹനത്തിൻ്റെ സ്പീഡ് കുറയുകയും ഒപ്പം തന്നെ വാഹനത്തിന് നല്ല രീതിയിലുള്ള ഒരു പിടുത്തം വരികയാണ്. ഈ ഒരു പിടുത്തത്തെയാണ് നമ്മൾ ഒരു പരിധിവരെ എൻജിൻ ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ വീണ്ടും ഇവിടുന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ക്ലച്ച് എന്ന് റിലീസ് ചെയ്താൽ വണ്ടിക്ക് നല്ല രീതിയിലുള്ള ഒരു പിടുത്തം വരും, വണ്ടി തീർത്തും സ്ലോ ആകും. അപ്പം ഇത്തരത്തിൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ ഡൗൺ ചെയ്യുന്നതിനെയാണ് നമ്മൾ എൻജിൻ ബ്രേക്കിംഗ് എന്നതുകൊണ്ട് ഒരു പരിധി വരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. വളരെ ലളിതമായിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. എൻജിൻ ബ്രേക്ക് എന്താണെന്ന് മനസ്സിലായി, ഫുട് ബ്രേക്കിനെ കുറിച്ച് നമുക്കറിയാം. അപ്പോൾ ഫുട് ബ്രേക്ക് നഷ്ടമായി കഴിഞ്ഞാൽ എൻജിൻ ബ്രേക്കിൻ്റെയും ഹാൻഡ് ബ്രേക്കിൻ്റെയും ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ഹെൽപ്പ് നമുക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ വാഹനത്തെ സേഫായിട്ട് നിർത്താൻ കഴിയത്തുള്ളൂ. ഇത് നിങ്ങൾ ഓർക്കുക. ഇനി അതുപോലെ തന്നെ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എങ്ങനെ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കണം, എങ്ങനെ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കരുത് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. അതിൽ ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു കാരണവശാലും ഇത്തരത്തിൽ ഹാൻഡ് ബ്രേക്ക് വലിച്ചിടരുത്. നമ്മൾ വണ്ടി സ്പീഡിൽ പോകുന്ന സമയത്ത് നമ്മൾ ഇത്തരത്തിൽ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടാൽ വാഹനത്തിന് വേഗതയുള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു വളവിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇറക്കത്തിലായിരിക്കാം, അത് സാഹചര്യം ഏതുമായിക്കോട്ടെ, ചിലപ്പോൾ നമ്മുടെ വണ്ടി വട്ടം മറിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ നമ്മളുടെ വാഹനത്തിലുള്ള യാത്രക്കാർ അപ്രതീക്ഷിതമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ അവർ മുന്നിലേക്ക് ആഞ്ഞ് അവരുടെ തല വന്നിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ വലിച്ചിടാതിരിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി എങ്ങനെയാണ് നമുക്ക് വാഹനത്തെ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ച് നിർത്തേണ്ടതെന്ന് നിങ്ങളെ കാണിക്കാം. അതിനെന്ത് ചെയ്യണം, ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ലോക്ക് ഇത്തരത്തിൽ ഞെക്കിപ്പിടിക്കുക. ഞെക്കിപ്പിടിച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ മുകൾ ഭാഗത്തേക്കും താഴേക്കും വളരെ വേഗത്തിൽ വേഗത്തിൽ നമ്മൾ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തിൻ്റെ ടയറിൻ്റെ റണ്ണിങ്ങിനെ നമുക്ക് ഒന്ന് പിടിച്ചു നിർത്താനായിട്ട് കഴിയും. ഇനി നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നഷ്ടമായാൽ എന്ത് ചെയ്യാമെന്നുള്ളത് ലൈവ് ഡെമോ നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ഹസാർഡ് വാർണിംഗ് ലൈറ്റ് നിങ്ങൾ പ്രോപ്പറായിട്ട് ഇടുക. അതായത് ഈ ഒരു സ്വിച്ച് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലെയും ബാക്കിലെയും ലൈറ്റുകൾ ഇങ്ങനെ മിന്നുകയും കെടുകയും ചെയ്യും. അപ്പോൾ അതൊരു വാർണിംഗ് സിമ്പിളായിട്ട് നമുക്ക് പുറകിൽ നിന്ന് വരുന്ന വാഹനത്തെ അറിയിക്കാൻ കഴിയും. രണ്ട്, ഒപ്പം നമ്മൾ ചെയ്യേണ്ടത് ഹോൺ നിർബന്ധമായിട്ട് അടിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി നമുക്ക് ലൈവ് ഡെമോ നോക്കാം. ബ്രേക്ക് കാല് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ നമ്മൾ ഓണാക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് ബ്രേക്കിൽ നിന്ന് വന്ന് അയഞ്ഞ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് നമ്മൾ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു, ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഇടുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡിലേക്ക് ഇടുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്തിലേക്ക് ഇടുന്നു. ഇപ്പം നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡിൽ നമ്മൾ പോവാണ്. നിങ്ങൾ നോക്കുക, ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ അടുത്ത സ്പീഡിൽ ഞാനിങ്ങനെ അത്യാവശ്യം സ്പീഡിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്, ചവിട്ടി നോക്കുന്നു, എനിക്ക് ബ്രേക്ക് കിട്ടുന്നില്ല. ദേ അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ബ്രേക്ക് കിട്ടുന്നില്ല എന്ന് കരുതിയാൽ നമ്മൾ എന്ത് ചെയ്യണം? കറക്റ്റായിട്ട് നമ്മൾ ആക്സിലറേഷൻ പെഡലിൽ നിന്ന് കാലയക്കുക, ഈ വാർണിംഗ് ലൈറ്റ് ഇടുക, ഹോൺ ചെയ്ത് കൊടുക്കുക. ഇതേ ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഹോൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊപ്പം തന്നെ നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ടത് ഗിയർ ഡൗൺ ചെയ്ത് തേർഡിലേക്കാക്കുക. ഇതേ വീണ്ടും ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്കാക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ ഇതുപോലെ സ്ലോ ആകും. വീണ്ടും ഫസ്റ്റ് ഗിയറിലേക്കാക്കുക. നിങ്ങൾ നോക്കിയാൽ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ വണ്ടിയെ സ്ലോ ചെയ്തു. സ്ലോ ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ പിന്നീട് എന്ത് ചെയ്യണം? ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ വലിച്ചെടുക്കുക. അതായത് ഈ ബട്ടണെ പിടിച്ചിട്ട് ഹാൻഡ് ബ്രേക്ക് മേളിലേക്ക് വലിച്ച് വണ്ടിയെ സ്ലോ ചെയ്യുക. അപ്പോൾ തീർത്തും സ്ലോ ആയി എന്ന് കരുതുമ്പോഴാണ് നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ ലോക്ക് എന്ന് വിട്ട് ഇത് ഓഫ് ചെയ്യുക, ക്ലച്ച് ചവിട്ടുക. നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഞാൻ കാണിച്ച ഡെമോയിൽ മുന്നിൽ മറ്റു വാഹനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇത്തരത്തിൽ വാഹനത്തെ നിർത്താൻ കഴിഞ്ഞു. എന്നാൽ മുന്നിൽ മറ്റു വാഹനങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് പെട്ടെന്ന് വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷനാണ്, ഇത്രയും ടൈം കിട്ടത്തില്ല. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. കാല് ബ്രേക്കേ വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു. ഓക്കെ, വാഹനത്തിൻ്റെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി എടുത്തു. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, ഇനി നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇത്തരത്തിൽ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ബ്രേക്ക് പോയി കഴിഞ്ഞാൽ അടുത്തിരിക്കുന്നവരോട് കൃത്യമായിട്ടും പറയണം, നമുക്ക് പെട്ടെന്ന് സഡൻ ചെയ്ത് നിർത്തേണ്ട സാഹചര്യമുണ്ട്, അതുകൊണ്ട് പിടിച്ചിരിക്കാനായിട്ട് കറക്റ്റ് നമ്മൾ അവരോട് പറയുക. എന്നിട്ട് നമ്മൾ പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയറിൽ എൻ്റെ വണ്ടി ഇങ്ങനെ പോവാണ്. ദേ വണ്ടിക്ക് ഞാൻ മൂവ്മെൻറ്റ്സ് നൽകുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. നമ്മളിങ്ങനെ നാലാമത്തെ ഗിയറിൽ പോവുകയാണ്. നാലാമത്തെ ഗിയറിൽ പോകുന്ന സമയത്ത് ഇത് എനിക്ക് വണ്ടി ചവിട്ടിയിട്ട് കിട്ടുന്നില്ല, കിട്ടാത്ത സാഹചര്യം വന്നു, ബ്രേക്ക് പോയെന്ന് പറഞ്ഞാൽ നമ്മൾ അവരോട് പറയുന്നു ക്ലച്ച് പിടിക്കുക, പെട്ടെന്ന് തേർഡ് ഇടുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഇടുക, എന്നിട്ട് ക്ലച്ച് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. അപ്പം വണ്ടിയുടെ സ്പീഡ് കുറയും. കുറയുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഹാൻഡ് ബ്രേക്ക് ഒറ്റ വലി വലിക്കുക, ദേ ഇങ്ങനെ വലിച്ച് ലോക്ക് ചെയ്ത് പിടിക്കുക. ദേ വണ്ടി ഓഫാകാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളെ ഞാനൊന്നും കൂടെ സ്ലോ ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പം നിങ്ങൾക്കത് മനസ്സിലാകും. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഒന്ന് ബാക്കടിച്ച് ഒന്നും കൂടെ നോക്കുക. അതായത് ഇപ്പം ഞാൻ ചെയ്തതെന്ന് പറയുന്നത്, നമ്മൾ ഫോർത്തിൽ ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്ന സമയത്ത് നമ്മുടെ വണ്ടി ബ്രേക്ക് ചെയ്തിട്ട് കിട്ടുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ചിൽ നിന്ന് കാല് നമ്മൾ അയക്കുന്നു. എന്നിട്ട് വീണ്ടും ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് കാല് അയക്കുന്നു. എന്നിട്ട് ഉടൻ തന്നെ നമ്മൾ നമ്മുടെ കൈ ഹാൻഡ് ബ്രേക്കിലേക്ക് വരികയാണ്. എന്നിട്ട് ഈ ലോക്ക് ഞെക്കി പിടിച്ചിട്ട് നമ്മൾ ഇതിങ്ങോട്ട് വലിക്കുന്ന സമയത്ത് ഇവിടെ ക്ലച്ചും കൂടെ താഴ്ത്തി കൊടുക്കും. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ വണ്ടി അപ്പോൾ തീർത്തും സ്ലോ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്ലച്ച് നമ്മളിങ്ങനെ താഴോട്ട് താഴ്ത്തുകയും ഒപ്പം ഹാൻഡ് ബ്രേക്കും കൂടെ വലിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ റണ്ണിങ് തീർത്ത് നിൽക്കും, വണ്ടിയുടെ എൻജിൻ ഓഫ് ആകത്തുമില്ല. അപ്പോൾ ഇങ്ങനെ വേണം നിങ്ങൾ നിർത്താൻ. ഇങ്ങനെ വണ്ടി നിന്നു എന്ന് കരുതി കഴിയുമ്പോൾ എന്ത് ചെയ്യണം? ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ലോക്ക് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? വണ്ടിയുടെ ഗിയർ നമ്മൾ ഒന്നെങ്കിൽ റിവേഴ്സ് ഗിയർ, സ്ലോപ്പിലാണ് കിടക്കുന്നതെങ്കിൽ റിവേഴ്സ് ഗിയർ കൊടുക്കുക, അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. അപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് നഷ്ടമായി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് വാഹനത്തെ നിർത്താനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിൻ്റെ ഫുട് ബ്രേക്ക് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അത് വരാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യുക. ഒപ്പം ഹാൻഡ് ബ്രേക്ക് നമ്മൾ കൃത്യമായിട്ടും ആ കേബിളൊക്കെ മാറേണ്ട സാഹചര്യമായിട്ടുണ്ടെങ്കിൽ മാറിയിട്ടേക്കുക. വണ്ടിയാണ്, ഏത് സാഹചര്യത്തിലും എന്തും സംഭവിക്കാം. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുക. ഒരു പരിധിവരെ എനിക്ക് വാഹനത്തെ എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ മറ്റാൾക്കാരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.